നോക്കാം. വൈ നാട്ടിൽ പോകാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല ആഷിഖിന്. എന്ത് പറ്റി ആഷിഖ്? അവിടെ നാട്ടിൽ ഫ്രണ്ട്സ് ഒന്നും ഇല്ലടോ.
ഇത് പാടില്ല.
ടാബ്ലറ്റ് നേരത്തെ കഴിച്ചോ? ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ആഷിഖ് അമീർ ടാബ്ലറ്റ് നേരത്തെ കഴിച്ചോ? കഴിക്കണം കഴിക്കണം. എന്നാലും പനി വരുന്ന പോലെ ഉണ്ടെന്ന് പറയുന്നത്.
എന്ത്? ആ,
ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പിന്നെന്ത് പറ്റി Ashiq Ameer? But hostel life സെറ്റാണ്. അത് വേറെ, ഹോസ്റ്റൽ ലൈഫ് വേറെ, നാട്ടിലുള്ള ലൈഫ് അത് ആ വൈബ് വേറെ, വേറെ വേറെ തന്നെയാണ്. എന്നാലും ഉം,
പാട്ട് പോയി കിട്ടി. കിട്ടി പാട്ട്.
അത് ബ- ഇതിലുണ്ടാവും. ഉം.
റെഡി.
ദാനു ആപ്സ്, ഹേ ചേച്ചി ചേട്ടാ ഹായ്, ജയ് ശ്രീറാം.
ജയ് ശ്രീറാം.
എതുക്ക് എതുക്ക് ദാവശ്യം?
Ready, one two three start. ഞാൻ പാട്ട് പാടാൻ പോട്ടെ. കൊള്ളുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടാ, എന്നാലും പേടിയുണ്ട്. പാടണ.
നോക്ക്, ട്രൈ ചെയ്യ്. എന്ത് പോലെ ഒരു പാട്ട് പാടിയാ എങ്ങനെയുണ്ട് നോക്കാം. Try try your level best.
പാടിക്കോന്ന്. നാട്ടിൽ പോയാൽ നേരത്തെ തിരിച്ചു വരാൻ പറ്റില്ല, അതുകൊണ്ടാ. അത് ശരിയാട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫങ്ഷൻ ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും, നമ്മൾ അവിടെ നിന്ന് വരാനേ പറ്റാത്ത അവസ്ഥയാണ്.
Janu apps, അതെന്താ നിങ്ങൾ ഹിന്ദുക്കളല്ലേ? അത്ര പുച്ഛമാണോ ജയ് ശ്രീറാം പറഞ്ഞ?
അയ്യോ, അത്
അയ്യോ, ജയ് ശ്രീറാം എന്ന് പറയുന്നത് നോട് അത്ര ബുദ്ധൊന്നുമില്ല.
ഉം,
എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അത്ര കാര്യമൊന്നുമില്ലല്ലോ അതിലിപ്പോൾ.
അത് അത് എന്താ പറയാ, പാർട്ടിയുമായിട്ട് ബന്ധിക്കുന്നോ എന്നൊരു തോന്നൽ, അതുകൊണ്ടാ, വേറൊന്നുമില്ല, അല്ലാതൊന്നുമില്ല.
ഹിന്ദു ആണ്, പക്ഷെ അതിലുപരി ഞാനൊരു ഇന്ത്യനാണ്.
എന്ത്?
എനിക്ക് ഈ പാർട്ടിയൊന്നും ഇഷ്ടമല്ല.
അതെ, പൊളിറ്റിക്സ് ഒക്കെ ഒരു ജനസേവനത്തിനുള്ളതാണ്. ഇത് ജനസേവനമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അവര് വളരുക, അല്ലാണ്ട് നമുക്കെന്താ തരുന്നത്?
അതെ, നാം
നമുക്കൊന്നും തരുന്നില്ല.
ആനുകൂല്യങ്ങൾ പോലും നമ്മളെ കയ്യിലെത്തുന്നില്ല. ശരി, പാർട്ടി സംസാരിക്കാൻ നമ്മൾ ഇതാവും. ഉം, ഉം, ഇത് ഇത് പാട്ട് പാട്ട്.
Ready, one two three.
അതാണ് അതാണ് നമ്മുടെ ശ്രീനാ ശ്രീനാരായണ ഗുരു സ്വാമികൾ പറഞ്ഞ പോലെ തന്നെ ഏർ മാറണം.
അത് ഞങ്ങൾ യോജിക്കുന്നു.
എന്നാലാണ് ശരിക്കും ഉണ്ടാവുള്ളൂ. മതം എന്നുള്ള ആ കൺസെപ്റ്റ് തന്നെ എടുത്തു കളയണം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം.
Ready, one two three start.
ഇതാണ് ജയ് ശ്രീരാം പറഞ്ഞാൽ ഇന്ത്യൻ ആവൂലേ?
നിക്ക്, ഞാൻ പാട്ട്.
എന്നാ മുസ്ലിങ്ങൾ ഇൻഷാ അല്ലാ പറയുന്നുണ്ടല്ലോ. ആ, അതാ പറഞ്ഞേ, ഈ രാഷ്ട്രീയം സംസാരിക്കാൻ നിന്ന് സംസാരിക്കാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ.
അതല്ല, ഇതിപ്പം ഉം, ആ ചേട്ടൻ പറഞ്ഞത് നല്ലതാണ്, ജയ് ശ്രീരാം.
ഞാൻ മാറണമെന്നില്ല,
പക്ഷെ അത് വന്നിട്ട് അവരുടെ ആ അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. കൃഷ്ണ ഗുരുവായൂരപ്പാന്നൊക്കെ വിളിക്കുന്നുണ്ട്.
നിങ്ങൾ മാറിയാൽ മതി.
അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമല്ലടോ.
എനിക്ക് തൊണ്ടൊക്കെ അടക്കാൻ തുടങ്ങി. വേറെ പാട്ട്
ശരി, പാട്ട് പാട്, പാട്ട് പാട്.
നേരെ ഇരിക്കട്ടെ, അത് ഉഷാറ്.
ശരി വരാം.
Ready, one two three. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിൽ.